അതല്ലാതെ ഫ്രാൻസിന്റെ നിയമങ്ങൾക്കും മേലെ നിങ്ങൾ നിങ്ങളുടെ മത നിയമത്തെ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കേണ്ട, നടക്കില്ല. പിന്നെ ഒരു രാഷ്ട്രീയ അജണ്ടയായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഈ രാജ്യത്ത് അനുവദിക്കില്ല. മതത്തിന് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ അനുവാദമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതമനുസരിച്ച് മുന്നോട്ട് പോകാം. അതല്ലാതെ ഇവിടെ ഒരു പൊളിറ്റിക്കൽ സംഘടന ഉണ്ടാക്കി ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് ഈ ഫ്രാൻസിനെ അങ്ങ് അടിമുടി നിങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവരാമെന്നൊരു ശ്രമം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നടക്കില്ല. ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ മതം ഇടപെട്ടാൽ അതിന് കാരണക്കാരായ ആളുകൾ പിന്നീട് പുറം ലോകം കാണില്ല. 5 വർഷം തടവുമാണ്, പൗരത്വം റദ്ദാക്കി വന്ന നാട്ടിലേക്ക് തന്നെ പാക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയി നിർത്തും. രാജ്യത്ത് സമാധാനം വേണ്ട ഇവന്മാര് കാരണം. പിന്നെ എല്ലാ മുസ്ലിം കുട്ടികളും സ്റ്റുഡൻസ് ID എടുത്തിരിക്കണം, തിരിച്ചറിയണ്ടേ? കൃത്യമായിട്ട് അവർ സ്കൂളിൽ പോകണം, അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. ഹോം സ്കൂളിങ്ങും മദ്രസ സ്കൂളിങ്ങും വേണ്ട. വീട്ടിൽ നിന്ന് പഠിച്ചോളാം എന്നാ പറയുന്നത് മതം പഠിപ്പിക്കാനേ. അതുപോലെ മത ആലയങ്ങൾ മതിയെന്നാ പറയുന്നത്. ഇല്ല, പൊതുവിദ്യാഭ്യാസം വേണം, എന്നാലേ ഇവർക്ക് തലയ്ക്കകത്ത് വെളിച്ചം വെക്കുമെന്ന് ഫ്രാൻസിനറിയാം. ഇനി മതല്ല, പൊതുവിദ്യാലയങ്ങളിൽ വിടാതെ വീട്ടിലും മദ്രസയിലും മാത്രം മതി ഞങ്ങളുടെ കുട്ടിക്ക് പഠനം എന്നൊരാൾ തീരുമാനിച്ചാൽ ആ മാതാപിതാക്കൾക്കാണ് 5 വർഷം വരെ തടവും പിഴയും പൗരത്വവും റദ്ദാക്കി വന്ന രാജ്യത്തേക്ക് വാപ്പായും മക്കളെയും കൂടെ കൊണ്ടുവന്ന് നിർത്തും. പിന്നെ മദ്രസകൾ ഇനി ഇവിടെ വേണ്ട. മതപഠനത്തിന്റെ സിലബസ് സർക്കാർ അംഗീകരിച്ച് സ്കൂളിൽ തന്നെ പഠിപ്പിക്കാം. അപ്പോഴല്ലേ എന്താ പഠിപ്പിക്കണമെന്ന് അറിയാൻ പറ്റും, വെളിവുള്ളവർ പഠിപ്പിക്കുകയും ചെയ്യുമല്ലോ. അതിന് അംഗീകാരം വാങ്ങി സർക്കാർ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് സ്കൂള് ഉണ്ട്, അവിടെ പോയി നിങ്ങൾ പഠിച്ചോ, ആ സ്കൂളിൽ മാത്രം മതം പഠിച്ചാൽ മതി. നമ്മളിന്ന് സ്കൂളുകളിലുണ്ടല്ലോ അറബി ഭാഷ പഠിക്കുന്നുണ്ട്, അതുപോലെ പഠിച്ചാൽ മതി. മതപഠനങ്ങളുടെയൊക്കെ ചില ക്ലാസ്സുകളുണ്ടല്ലോ, സാക്കിർ നായിക്കിനെ പോലെയൊക്കെയുള്ള ആളുകള് അവര് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഈ സാർ എന്താണ് പഠിപ്പിച്ചത് എന്നതിന്റെ വീഡിയോ ക്ലിപ്പ് സർക്കാരിന് കൊടുക്കണം. അടിപൊളി നിയമമല്ലേ? അടിക്കണ്ടേ സല്യൂട്ട് ഇമ്മാനുവൽ മാക്രോണിന്. എന്താണ് നിങ്ങൾ ഈ കുട്ടികളെ ഇരുത്തി മതം പഠിപ്പിക്കേണ്ടെന്ന പീരീഡ് പഠിപ്പിച്ചത്? അത് വീഡിയോ രൂപത്തിൽ നമുക്ക് തരണം. ഇതിൽ വീഴ്ച വരുത്തിയാലും 5 വർഷം തടവും ശിക്ഷയും വന്ന സ്ഥലത്ത്.